Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
Pattambi MLA Muhammad മുഹസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശ്രദ്ധ Safe Care First Aid and Emergency Care പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സമൂഹത്തിലും ജീവിതത്തിലും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടങ്ങളെയും അത്യാഹിത സാഹചര്യങ്ങളെയും നേരിടാൻ പൊതുജനങ്ങളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തിലാണ് pattambi യിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ Safe Care First Aid and Emergency Care പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. അത്യാഹിതങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഫസ്റ്റ് എയ്ഡ് അറിവും CPR പരിശീലനവും ഉണ്ടെങ്കിൽ പലപ്പോഴും ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ അത് പഠിപ്പിച്ചാൽ അവർ ഏത് യാത്രയിൽ എന്ത് പെട്ടെന്ന് കണ്ടാലും അവർക്ക് അത് പെട്ടെന്ന് തിരിച്ചറിയാനും അങ്ങനെ സഹായിക്കാനും കഴിയും. ഇപ്പോൾ കഴിഞ്ഞ അവസാന വട്ടം ഞങ്ങളൊരു യാത്രയിൽ കേരളത്തിലെ ഒരു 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 അമേരിക്കൻ യാത്ര ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായത്. നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിമാനം ഇറങ്ങുകയും അവിടെ നിന്നും ഇറങ്ങി വരുന്ന ഒരാൾക്ക് പെട്ടെന്ന് അയാൾ ഇരിക്കുന്നു, കൈ പിടിക്കുന്നു തൊട്ടടുത്തുള്ള ആളെ, പക്ഷേ ഇരിക്കാൻ പറ്റുന്നില്ല, അവിടെ കുഴഞ്ഞു വീഴുകയാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ട കാഴ്ച, അവിടെ നിന്നിരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിയെത്തുന്നു, CPR നൽകുന്നു. ഒരു മിനിറ്റ് പോലും താമസിക്കാതെ, മറ്റുള്ള ആരെയും ശ്രദ്ധിക്കാതെ അദ്ദേഹം ഈ ഒരു പ്രാഥമികമായുള്ള ശുശ്രൂഷ നൽകുന്നു. അതിൽ നിന്നും അയാൾക്ക് ശ്വാസം വീണ്ടും ലഭിക്കുന്നു. അങ്ങനെ അവരെ ആംബുലൻസ് കൊണ്ട് അവർ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തുന്നു. എത്ര എത്ര വേഗത്തിലാണ് ആ ഒരു പ്രക്രിയ നടന്നത്. നമ്മളാണെങ്കിൽ ആംബുലൻസ് നമ്പർ വിളിച്ചു, അത് കാത്തു നിന്ന് ഇത് താങ്ങി പിടിച്ചവിടെത്തുമ്പോൾ ഇയാളെ പണി തീർന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു വ്യത്യാസം കണ്ടത്, ഞാനൊരു രാജ്യത്തെക്കുറിച്ച് പറയുകയല്ല, ആ ഒരു വ്യത്യാസം അത് ജനങ്ങൾക്ക് ആ ഒരു സമയത്തുള്ള അവരുടെ പെട്ടെന്ന് അവർക്ക് തോന്നേണ്ട ഒരു കാര്യമാണ്. അതിൽ പലപ്പോഴും വിമുഖത കാണിക്കുന്ന ഒരാളുകൾ പലരുമുണ്ട്.
ആസ്റ്റർ മെഡിസിറ്റിയാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. Pattambi SNGS college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ, pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ medical officer doctor TV Rosh, taluk hospital superintendent C Haridas, ശ്രദ്ധ കോർഡിനേറ്റർ എം മുഹമ്മദ് റഫീഖ്, ജനപ്രതിനിധികൾ, മറ്റു ഉദ്യോഗസ്ഥർ, ക്ലബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.